ആ ബബിൾക്കൊന്ന് കാണിച്ചേ, allu arjun തിന്ന ബബിൾക്കൊന്ന് കാണിച്ചേ.
ഇതാണ് allu arjun കഴിച്ച ബബിൾക്കം.
allu arjun ചവച്ച് തുപ്പിയ ചൂയിങ്കം വരെ മലദ്വാർ ഗോൾഡ് പോലെ സൂക്ഷിച്ചു വെക്കുന്ന ആളുകളുണ്ട് നമ്മുടെ നാട്ടിൽ.
ലാത്തി വീശി ആളുകളെ അകറ്റിയതിനു ശേഷമാണ് രേവതിയെ ആശുപത്രിയിലെത്തിക്കാൻ കഴിഞ്ഞത്. വൈകാതെ മരണത്തിന് കീഴടങ്ങി.
മണ്ണിലാണോ മനുഷ്യന്റെ മുഖത്താണോ ചവിട്ടി നിൽക്കുന്നതെന്ന് പോലുമുള്ള ബോധം ഇവന്മാർക്ക് കാണത്തില്ല. ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അതിരാവിലെ തന്നെ തിയേറ്ററിൽ പോയി പുഷ്പ കണ്ട് തിയേറ്ററിൽ ഇരുന്ന് ഉറങ്ങിയതിന്റെ ഹാങ് ഓവർ കാരണം വീട്ടിൽ കിടന്നുറങ്ങി എണീറ്റപ്പോഴാണ് ഞാനൊരു ന്യൂസ് കാണുന്നത്. It's literally sad. ഹൈദരാബാദിൽ അല്ലു അർജുനെ കാണാൻ വേണ്ടി സ്വന്തം കുടുംബത്തോടെത്തിയ യുവതി തിക്കിലും തിരക്കിലും പെട്ട് മരിച്ചു എന്നാണ് വാർത്ത. അല്ലുവിന്റെ കടുത്ത ഫാനാണ് ഈ മരിച്ച യുവതിയുടെ മകൻ. കുട്ടിയുടെ നിർബന്ധപ്രകാരമാണ് അവിടെ എത്തിയതെന്നാണ് പറയുന്നത്. നമുക്ക് എന്തായാലും ആ ഒരു ന്യൂസ് ഒന്ന് കാണാം ഗൈസ്.
ആരാധകരുടെ ആവേശം അതിരുവിട്ടതോടെ ഹൈദരാബാദിലെ pushpa രണ്ടിന്റെ പ്രീമിയർ ഷോ ദുരന്തമായി. Allu അർജുനൊപ്പം ഫോട്ടോ എടുക്കാനുള്ള തിക്കിലും തിരക്കിലും പെട്ട് യുവതി മരിച്ചു. ഇവരുടെ മകനടക്കം മൂന്ന് പേർക്ക് ഗുരുതരമായി പരിക്കേറ്റു.
ഹൈദരാബാദിലെ സന്ധ്യ തിയേറ്ററിന്റെ മുൻവശമാണ്. നടൻ allu അർജുനും
ഹൈദരാബാദിലെ സന്ധ്യ തിയേറ്ററിന്റെ മുൻവശം. എന്നിട്ട് നീമാരിവിടെ എഴുതി കാണിച്ചേക്കുന്നത് ബാംഗ്ലൂർ എന്നാണല്ലോ. ഇവിടെ ഇന്നലെയും കൂടെ മറ്റേ മണികണ്ഠനെതിരെ ഫേക്ക് ന്യൂസ് കൊടുത്തതിന് നീമാര് ഏറി കയറിയതില്ലയോ? താഴെ ഇറങ്ങാൻ വലിയ ഉദ്ദേശമൊന്നും ഇല്ലയോ? മനുഷ്യനെ പറ്റിക്കാൻ വേണ്ടി ഒരു ക്ലിപ്പായിട്ട് ഇറങ്ങിയേക്കും കേട്ടോ. ഹൈദരാബാദ് എന്ന് പറയുന്നത്, പക്ഷെ എഴുതി കാണിക്കുന്നത് ബാംഗ്ലൂർ എന്ന്. ആരുടെ ഇതൊക്കെ എഡിറ്റ് ചെയ്തിരിക്കുന്നത്?
നടൻ allu അർജുനും സംഗീത സംവിധായകൻ ദേവശ്രീ പ്രസാദും ആരാധകർക്കൊപ്പം സിനിമ കാണാൻ സന്ധ്യയിലേക്ക് വരുന്നുവെന്ന വാർത്ത വൈറലായതോടെയാണ് ജനം ഒഴുകിയത്. സിനിമ കഴിഞ്ഞിറങ്ങിയ താരം വാഹനത്തിലിരുന്ന് അഭിവാദ്യം ചെയ്യുന്നതിനിടെ തിക്കും തിരക്കും തുടങ്ങി. സെൽഫി എടുക്കാനുള്ള ആവേശം അതിരുവിട്ടതോടെ പലരും നിലത്തു വീണു. വീണവർക്ക് മുകളിലൂടെ ആളുകൾ കടന്നുപോയി. ഭർത്താവിനും രണ്ടു മക്കൾക്കുമൊപ്പം സിനിമ കാണാനെത്തിയ രേവതി എന്ന മുപ്പത്തിയൊൻപതുകാരി തിരക്കിൽപ്പെട്ട് ശ്വാസം കിട്ടാതെ ബോധരഹിതയായി വീഴുകയായിരുന്നു. ഇവരുടെ മകനും ബോധം കെട്ട് വീണു. ലാത്തി വീശി ആളുകളെ അകറ്റിയതിനു ശേഷമാണ് രേവതിയെ ആശുപത്രിയിലെത്തിക്കാൻ കഴിഞ്ഞത്. വൈകാതെ മരണത്തിന് കീഴടങ്ങി. ബംഗളൂരിലെ ഉർവശി തിയേറ്ററിലും ആരാധകരുടെ കൈവിട്ട കളിയുണ്ടായി. allu arjun സ്ക്രീനിലെത്തിയപ്പോൾ തീപ്പന്തം കത്തിച്ച് നൃത്തം ചെയ്താണ് വരവേറ്റത്. ജീവനക്കാർ തക്ക സമയത്ത് ഇടപെട്ട് ആരാധകരെ പിന്തിരിപ്പിച്ചതിനാൽ സ്ക്രീനിന് തീപിടിച്ചില്ല.
എന്തൊക്കെ പ്രാന്താണ് ഇവിടെ നടക്കുന്നത്. എനിക്ക് തോന്നുന്നു ഈ പ്രാന്ത് ലോകത്ത് എല്ലായിടത്തും ഉണ്ടെന്ന് തോന്നുന്നു. പക്ഷേ ഇന്ത്യൻ വെർഷൻ ഓഫ് this പ്രാന്ത് is ബഹുത്ത് ബഡാ ഹേ ഗൈസ്. എക്സ്ട്രീമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ വലിയ നടന്മാരെയൊക്കെ കാണുന്ന സമയത്ത് അവർ നമ്മളിൽ ഉണ്ടാക്കുന്ന അവരുടെ ഒരു ഓറ എഫക്റ്റ് ഉണ്ട്, അത് ഭയങ്കരമാണ്. അതിൻ്റെ ഒപ്പം ആരാധനയും കൂടെ മൂത്ത് ഇത് കയറി തലയ്ക്ക് പിടിച്ചു കഴിഞ്ഞാൽ ആ സമയത്ത് എന്തൊക്കെയാണോ കാട്ടിക്കൂട്ടുന്നതെന്ന് അവന്മാർക്ക് പോലും ഒരു നിശ്ചയം കാണൂല. ആ സമയത്ത് അവിടെ തടിച്ചു കൂടുന്ന എല്ലാവരുടെയും മൈൻഡിൽ ഒരേ ഒരു ലക്ഷ്യം മാത്രമേ കാണത്തുള്ളൂ, തൻ്റെ ആരാധന മൂത്രിയുടെ അടുത്തെത്തണം, ഫോട്ടോ എടുക്കണം, പറ്റുമെങ്കിൽ ഒന്ന് തൊടണം. ഇതൊക്കെയാണ് അവരുടെ ഏറ്റവും വലിയ ആഗ്രഹം, ജീവിത സാഫല്യം. അങ്ങനെ നടന്നു കഴിഞ്ഞാൽ ജീവിതം സമ്പൂർണ്ണമായി എന്നുള്ള രീതിയിലാണ് പലരും. ഇതിൻ്റെ ഇടയ്ക്ക് തൊട്ടടുത്ത് ആരെങ്കിലും കുഴഞ്ഞു വീണ് കിടക്കുന്നുണ്ടോ, ആരെങ്കിലും ചവിട്ടി തേക്കുന്നുണ്ടോ എന്നും ഒരു അന്തം ഫാൻസ് നോക്കൂല. അവർക്ക് ഒരൊറ്റ ഫോക്കസ്, തന്റെ ആരാധന മൂത്രയെടുത്ത് എത്തണം. അതാണ്. മണ്ണിലാണോ മനുഷ്യന്റെ മുഖത്താണോ ചവിട്ടി നിൽക്കുന്നതെന്ന് പോലുമുള്ള ബോധം ഇവന്മാർക്ക് കാണത്തില്ല. വേണമെങ്കിൽ ഒരുത്തൻ താഴെ വീണ് കിടക്കുമ്പോൾ അതിന്റെ മേളിൽ കയറി നിന്ന് കഴിഞ്ഞാൽ കുറച്ചും കൂടെ ഹൈറ്റ് കിട്ടും എന്നുള്ള രീതിയിൽ ചിലപ്പം അങ്ങനെ നിന്ന് നിൽക്കുന്ന വിടലുകൾ ചിലപ്പോൾ കാണും. അല്ല കട്ടപ്പുറത്തുമായിരിക്കും കയറി നിൽക്കുന്നുള്ള വിചാരത്തിലായിരിക്കും ചിലപ്പോൾ നിൽക്കുന്നത്. ആ സമയത്ത് എല്ലാവർക്കും ഒരേ ഒരു ലക്ഷ്യം, allu arjun. ഇങ്ങനെ സ്വയബോധം നഷ്ടപ്പെട്ട കുറെ ആളുകളുടെ പരാക്രമത്തിൽ ഇന്നലെ നഷ്ടപ്പെട്ടത് ഒരു വീട്ടമ്മയുടെ ജീവനാണ് ഗൈസ്. എന്താ അല്ലേ, അവർ allu arjunന്റെ കടുത്ത ആരാധികയാണോ എന്ന് നമുക്കറിയില്ല. മകൻ ആരാധകനാണ്, അവനെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് പോയതെന്നാണ് പറയുന്നത്. ഒരു സിനിമ ഇറങ്ങിയതിന്റെ പേരിൽ ഒരാളുടെ ജീവൻ നഷ്ടപ്പെടുക എന്ന് പറയുന്നതിനേക്കാളും വലിയ റബ്ബിഷ്നെസ് വേറെ ഉണ്ടോ എന്ന് എനിക്കറിയില്ല. ഇവരൊക്കെ മനസ്സിലാക്കാണ്ട് പോകുന്ന ഒരു കാര്യമുണ്ട്. ഈ സിനിമ എന്നൊക്കെ പറയുന്നത് മനുഷ്യനെ എന്റർടൈൻ ചെയ്യാൻ വേണ്ടി ഉണ്ടാക്കിയേക്കുന്നതാണ്, അല്ല ജീവൻ എടുക്കാൻ വേണ്ടി ഉണ്ടാക്കിയേക്കുന്ന സാധനമല്ല. ഇത് പലപ്പോഴും പലരും മറന്നു പോകുന്നുണ്ട്. ആരാധനയൊക്കെ നല്ലതാണ്, ഒരു തെറ്റുമില്ല. പക്ഷെ ഒരു പരിധി വിട്ടു പോകുമ്പോഴാണ് ഇങ്ങനെയുള്ള കുറെ ദുരന്തങ്ങൾ ഉണ്ടാവുന്നത്. പണ്ട് വിജയുടെ ഏതോ സിനിമ ഇറങ്ങാൻ വൈകിയതിന് കെട്ടിടത്തിന്റെ മുകളിൽ നിന്ന് ചാടി ആത്മഹത്യ ചെയ്ത ആളുകളുള്ള നാടാണ് നമ്മുടെ. ഒന്ന് ആലോചിക്കണേ. അപ്പൊ പിന്നെ ഇതല്ല ഇതിന്റെ അപ്പുറം ഇവിടെ നടക്കും. നമ്മൾ വിചാരിക്കും കേരളത്തിലുള്ളവർക്ക് അത്യാവശ്യം ബോധവും വിവരമൊക്കെ ഉണ്ടെന്ന്. കേരളത്തിലുണ്ട് ഗൈസ് ഇങ്ങനെയുള്ള അന്തം ഫാൻസ്. ഞാൻ വേറൊരു ടൈപ്പ് ഓഫ് അന്തം ഫാൻസിനെ കാണിച്ചത് നിങ്ങൾ ഈ ഒരു വീഡിയോ ഒന്ന് കണ്ടു.
ബബിൾക്കം
ആ ബബിൾക്കൊന്ന് കാണിച്ചേ, allu arjun തിന്ന ബബിൾക്കൊന്ന് കാണിച്ചേ.
ഇതെന്റെ കൂട്ടുകാരൻ കടുത്ത ഫാനാണ്, അയാൾക്ക് കൊടുക്കുന്നുണ്ട്.
ആ
ഇതാണ് allu arjun കഴിച്ച ബബിൾക്കം.
ഓ
ആള് ആള് വീട്ടിൽ കൊണ്ടുപോകുമ്പോൾ ആൾക്ക് ഇങ്ങനെ സാധനം മെമ്മറി സൂക്ഷിക്കുന്ന ഒരു സംഭവം ഉണ്ട്.
മ്യൂസിയത്തിലേക്ക് കൊടുക്കാനുള്ള പ്ലാനാണ്.
ആ ആ പുള്ളിക്കുണ്ട്.
ഇതെന്താണത്?
ഏഹ് ഇത് allu arjun കഴിച്ച ബബിൾക്കം. പുള്ളി കസാര അത് പുള്ളി ഒരു മെമ്മറി സൂക്ഷിക്കാൻ പോണം.
ആ കൊടുത്തോ കൊടുത്തോ, ആൾ കൊടുത്തോ.
ചില്ലിട്ട് വെക്കും. ഭാഗ്യാലോ
അതാണ്.
അല്ലേ? അല്ല, allu arjun
നിങ്ങളിപ്പോൾ ഈ കണ്ട വ്യക്തി ഒരു ഇൻഫ്ലുവൻസറാണ്, യാതിലെന്നാണ് തോന്നുന്നു പുള്ളിയുടെ പേര്. ഇടയ്ക്ക് മെസ്സിയൊക്കെ കാണണമെന്ന് പറഞ്ഞ് കുറേ കാലം നടന്നിട്ടുണ്ടായിരുന്നു, പക്ഷെ പുള്ളി കാണാൻ പറ്റിയില്ല. അതൊക്കെ ഓക്കെ, അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടം. ഈ വീഡിയോ ആദ്യം കണ്ട സമയത്ത് ഞാൻ വിചാരിച്ചു പുള്ളി ഊക്കാൻ വേണ്ടിയിട്ട് പറയുന്നത് വല്ലതും ആയിരിക്കും എന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷെ വേറൊരു വീഡിയോ കണ്ടപ്പോഴാണ് എനിക്ക് മനസ്സിലായത് പുള്ളി അത് കാര്യമായിട്ട് തന്നെ പറഞ്ഞതാണെന്ന്. ഈ ഒരു വീഡിയോ നോക്കാമെങ്കിൽ നമുക്കൊരു കാര്യം മനസ്സിലാവും. allu arjunന്റെ കയ്യിരിക്കുന്ന ബബിൾക്കം കണ്ടോ പുള്ളിയെ കഴിക്കുന്നത്? അതിന്റെ പൊതിയും ഒരു പച്ച കളറിലെ പൊതിയാണ് ഗൈസ്. താണ്ട് തുടക്കം കൊടുക്കുന്ന പൊതി കണ്ടോ, ഒരു ഗ്രീൻ കളറിലെ പൊതിയാണ്. ഈ സാധനം തന്നെയല്ലേ മറ്റേ ആള് പൊതിഞ്ഞ് ചുരുട്ടി കൂട്ടി വെച്ചേക്കുന്നത്. സോ അന്നേരം ഇത് ഒറിജിനൽ ആണോ അണ്ണാ? എനിക്ക് മനസ്സിലാവുന്നില്ല ഇത് എന്തൊക്കെയാ ഇവിടെ നടക്കുന്നത്. പിന്നെ കസേര നിങ്ങൾ നോക്കിയാൽ മതി, പുള്ളി തന്നെ പറയുന്നുണ്ട് ആ കസേര ഇരുന്നാണ് ഈ സാധനം കിട്ടിയെന്ന്. കണ്ട പച്ചപ്പൊതി കണ്ട, ഇതാ പുള്ളി എടുത്ത് കൈവച്ചേക്കുന്നത്
ഇത് allu arjun കഴിച്ച ബബിൾക്കം. പുള്ളി കസാര അത്
കണ്ട, ആ കസേരയിലാണ് പുള്ളി ഇരുന്നിട്ട് പോയത്, അവിടുന്ന് അങ്ങാണ്ട് എടുത്തതാണ്. ഷോ, എന്തൊക്കെ തരം ഭ്രാന്തുകൾ കാണണം ഗൈസ്. allu arjun ചവച്ച് തുപ്പിയ ചൂയിങ്കം വരെ മലദ്വാർ ഗോൾഡ് പോലെ സൂക്ഷിച്ചു വെക്കുന്ന ആളുകളുണ്ട് നമ്മുടെ നാട്ടിൽ. മനസ്സിലായില്ലേ? ഇപ്പൊ ഒരു അലൂമിനിയം ഫോയിലിനകത്ത് പുള്ളിയുടെ അപ്പി പൊതിഞ്ഞ് കൊണ്ട് കൊടുത്തു കഴിഞ്ഞാൽ ഹായ് മഞ്ഞപ്രസാദം എന്നുള്ള രീതിയിൽ വേണേ നെറ്റിയിൽ കുറി തൊട്ട് കളയും. അതാണ് ഇപ്പോഴത്തെ അവസ്ഥ, മനസ്സിലായോ? സോ എന്തായാലും ആ ഒരു യുവതി മരിച്ച കേസിൽ allu arjunനെതിരെയും ആ തിയേറ്റർ ഓണേഴ്സിനെതിരെയും അതുപോലെ തന്നെ സെക്യൂരിറ്റി ഗാർഡ്സിനൊക്കെ എതിരെ കേസ് വന്നിട്ടുണ്ട്. നമ്മൾ നമുക്ക് വേണമെങ്കിൽ അതിന്റെ ന്യൂസും കൂടെ ഒന്ന് കേട്ട് നോക്കാം ഗൈസ്.
pushpa two പ്രീമിയറിനിടെ നടന്ന ദുരന്തത്തിൽ നടൻ അല്ലു അർജുനെതിരെ കേസെടുക്കും. സെക്യൂരിറ്റി ടീമിനും സന്ധ്യ തിയേറ്റർ മാനേജ്മെന്റിനുമെതിരെ കേസെടുത്തിട്ടുണ്ട്. സാവിത്രി വിവരങ്ങളുമായി ചേരുകയാണ്. സാവിത്രി, അപ്പോൾ ഈ ദുരന്തത്തിലേക്ക് നയിച്ച സാഹചര്യം സംബന്ധിച്ച് പോലീസ് എന്തൊക്കെയാണ് വിലയിരുത്തുന്നത്?
ശീതൾ, ഇപ്പോൾ Hyderabad central zone D C P പറയുന്നത് അല്ലു അർജുന്റെ സെക്യൂരിറ്റി ടീം വരുത്തിയ വീഴ്ചയാണ് ഇത്ര വലിയൊരു ദുരന്തത്തിലേക്ക് വഴിവെച്ചത് എന്നുള്ളതാണ്. അതായത് allu arjun ഇവിടെ തിയേറ്ററിൽ പ്രീമിയർ കാണാൻ എത്തും എന്നുള്ള കാര്യം നേരത്തെ തന്നെ തിയേറ്റർ മാനേജ്മെന്റിന് അറിയാമായിരുന്നു. എന്നാൽ ഈ വിവരം പോലീസിനെ അറിയിച്ചത് അവസാന നിമിഷം മാത്രമാണ്. മാത്രമല്ല, ഈ സെക്യൂരിറ്റി ടീം രാത്രി ഒൻപതരയോട് കൂടിയാണ് അല്ലു അർജുനും കുടുംബവും ഇവിടേക്ക് എത്തുന്നത്. തുറന്ന ജീപ്പിൽ ആരാധകരെ അഭിവാദ്യം ചെയ്തുകൊണ്ടാണ് ഈ allu arjun ഈ തിയേറ്റർ കോംപ്ലക്സിലേക്ക് പ്രവേശിക്കുന്നത്. അപ്പോൾ അല്ലു അർജുനെ പുറത്ത് കണ്ട ഒരു സാഹചര്യത്തിൽ ആ ആവേശത്തിൽ നിരവധി ആളുകൾ ഇങ്ങോട്ടേക്ക് ഒഴുകി എത്തുകയായിരുന്നു, വലിയ രീതിയിൽ ഓടിക്കൂടുകയായിരുന്നു. അപ്പോൾ സാഹചര്യം കൈകാര്യം ചെയ്യുന്നതിന് പകരം അല്ലു അർജുന്റെ സെക്യൂരിറ്റി ടീം അവിടെ വലിയ രീതിയിൽ ഉന്തും തള്ളും ഉണ്ടാക്കി, ആളുകളെ മർദ്ദിച്ചു. ഇതാണ് വലിയ രീതിയിൽ പ്രശ്നത്തിലേക്ക് വഴിവെച്ചത് എന്നാണ് പോലീസ് പറയുന്നത്. ഇതോടെയാണ് പോലീസിന് ലാത്തി ചാർജ് നടത്തേണ്ടി വന്നത്. അപ്പോൾ കൃത്യമായി ഒരു സെക്യൂരിറ്റി ടീം നടത്തേണ്ട ചുമതല ഇവർ നിർവഹിച്ചില്ല. മാത്രമല്ല, പോലീസിന് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന തരത്തിൽ സ്ഥലത്ത് വെച്ച് പെരുമാറി. ഇതൊക്കെയാണ് ഈ വലിയൊരു ദുരന്തത്തിന് വഴിവെച്ചത് എന്ന് ചൂണ്ടിക്കാട്ടിയാണ് ഇപ്പോൾ അല്ലു അർജുനെതിരെ, അല്ലു അർജുന്റെ സെക്യൂരിറ്റി ടീമിനെതിരെ, സന്ധ്യ തിയേറ്റർ മാനേജ്മെന്റിനെതിരെ, ഇവർക്ക് എല്ലാവർക്കുമെതിരെ ഇപ്പോൾ കേസെടുക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്.
ഇത് തീർച്ചയായിട്ടും അത് അല്ലു അർജുന്റെ ഭാഗത്തുനിന്നും അതുപോലെ തിയേറ്റർ സെക്യൂരിറ്റി ഗാർഡ് ഇവരുടെയൊക്കെ ഭാഗത്തുനിന്നുണ്ടായ വൻ വീഴ്ച തന്നെയാണ്. അല്ലു അർജുനെ പോലുള്ള ഒരു പാൻ ഇന്ത്യൻ സ്റ്റാർ തന്റെ സിനിമ കാണാൻ വരുമ്പോൾ അവിടെ എന്തൊക്കെയാണെന്ന് പറഞ്ഞാലും ഈ അന്തം ഫാൻസിന്റെ ഉന്തും തള്ളും ഉണ്ടാവുമെന്ന് ഇവർക്ക് നല്ലതുപോലെ അറിയാവേ. എന്നിട്ടും വേണ്ടത്ര പ്രിക്കോഷൻസ് എടുത്തില്ല. അതുമാത്രമല്ല, പോലീസിനെ ഇവർ അറിയിക്കുന്നത് തന്നെ ഭയങ്കര വൈകിയാണ്. ഒരു സ്റ്റാർ ആകുമ്പോൾ തന്റെ ഫാൻസിനെ പ്രൊട്ടക്ട് ചെയ്യേണ്ട ഒരു മിനിമം റെസ്പോൺസിബിലിറ്റി allu arjun ഉണ്ട്. അതിവിടെ എവിടെയും കണ്ടില്ല. Because നിങ്ങളെ നിങ്ങളാക്കി മാറ്റിയത് ഈ ഫാൻസ് തന്നെയാണ്, അല്ലേ? ഇതിനിപ്പോ നടക്കാൻ പോകുന്നത് എന്താണെന്ന് വെച്ചാൽ ഈ സിനിമയുടെ ഭാഗത്ത് നിന്ന് അല്ലെങ്കിൽ അർജുൻ അല്ലു അർജുന്റെ ഭാഗത്ത് നിന്ന് ഒരു കോമ്പൻസേഷൻ കൊടുത്ത് ഇതങ്ങ് ഒതുക്കി തീർക്കും. വേണമെങ്കിൽ ആ വീട്ടിൽ ഒന്ന് ചെന്ന് അവരെ ഒന്ന് ആശ്വസിപ്പിക്കുകയും കൂടെ ചെയ്യും. അപ്പൊ പിന്നെ ഒന്നുകൂടെ സെറ്റ്, ഫാൻസിനെ ആഘോഷിക്കാൻ വേറൊരു കാരണം കൂടിയായി. allu arjun അവിടെ ചെന്ന് ആശ്വസിപ്പിച്ചു എന്ന് പറഞ്ഞാൽ അതും ഒരു വാർത്തയാവും. ഇത് allu arjun Instagram പേജാണ്. ഞാൻ ഇതിനകത്തൊക്കെ തപ്പി നോക്കി, പുള്ളിയുടെ ഫേസ്ബുക്ക് പേജിലും നോക്കി. ഇത് ഇവിടെ പുള്ളിയുടെ സിനിമയുടെ പ്രൊമോഷൻ അല്ലാതെ അല്ലെങ്കിൽ അതിനെപ്പറ്റി ആൾക്കാർ പറയുന്ന റിവ്യൂ അല്ലാതെ ഈ പറഞ്ഞ കേസിനെ പറ്റിയോ അല്ലെങ്കിൽ അതിനെപ്പറ്റിയോ ഒന്നും ഒരു രീതിയിലും മെൻഷൻ ചെയ്തിട്ടില്ല. ആ ഹൈദരാബാദ് നടന്ന ആ ഒരു ഇവന്റിന്റെ വരെ വീഡിയോ ഇട്ടിട്ടുണ്ട്. അതിനെ അതിനകത്ത് എങ്ങും ഈ പറയുന്ന സാധനത്തെ പറ്റി ഒരു രീതിയിലും പറയുന്നുമില്ല, ഒന്നും പറയുന്നില്ല. ഞാൻ ഫേസ്ബുക്കിലും ഇൻസ്റ്റയിലും അതുപോലെ തന്നെ എക്സിലും ഒക്കെ നോക്കി. സോ വേറെ ഏതെങ്കിലും അവരുടെ തെലുങ്ക് ന്യൂസ് ചാനൽ വല്ലതും വന്ന് പ്രതികരിച്ചോ എന്ന് എനിക്കറിയില്ല. പുള്ളി യൂസ് ചെയ്യുന്ന സോഷ്യൽ മീഡിയാസിലൊന്നും ഇതിനെപ്പറ്റി ഒന്നും തന്നെ പറയുന്നില്ല. സോ അതൊക്കെ അന്നേരം അത്രേ ഉള്ളൂ, മനസ്സിലായോ? ഇതിന്റെയൊക്കെ പുറകെ പോകുന്ന നിങ്ങൾ തന്നെ മണ്ടന്മാർ. എൻ്റെ പൊന്നു സുഹൃത്തുക്കളെ, ഇത് കണ്ടോണ്ടിരിക്കുന്ന നിങ്ങളുടെ അടുത്തേക്ക് എനിക്ക് ഒന്നേ പറയാനുള്ളൂ, ആരാധനയൊക്കെ നല്ലതാണ് ഒരു പരിധി വരെ. സ്വന്തം ജീവനും ജീവിതവും കളഞ്ഞിട്ട് ഒരുത്തനെയും ആരാധിക്കാൻ നിൽക്കരുത്. അതിപ്പോ ദൈവമാണെങ്കിൽ പോലും. അല്ലെങ്കിൽ പിന്നെ ആരാധന കാരണം നമുക്ക് വല്ല ഫെയിം ഉണ്ടാവണം, അത് അത് വെച്ച് വല്ല ഫിനാൻഷ്യൽ ബെനിഫിറ്റ്സ് ഉണ്ടാവണം. അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ എന്തെങ്കിലും ഒരു ഗുണമുണ്ടെന്ന് പറയാം. ഇത് ലേറ്റസ്റ്റ് എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഉണ്ണിക്കണ്ണൻ. നമ്മുടെ ഉണ്ണിക്കണ്ണനെ അറിയാലോ, വിജയുടെ ഫാൻ ആയതിന്റെ പേരിലാണ് പുള്ളിയെ നാട്ടുപേരെ നാലുപേരെ അറിയുന്നത്. പുള്ളിക്ക് കുറെ ഇനാഗ്രേഷൻ കിട്ടുന്നുണ്ട്. സോ അതുവഴി പുള്ളി അത് കുറച്ച് പൈസ ആയിട്ട് അത് കൺവേർട്ട് ചെയ്യാൻ പുള്ളിക്ക് സാധിക്കുന്നുണ്ട്. സോ കുറച്ച് നാൾ ഇങ്ങനെയൊക്കെ ഇങ്ങ് പിടിച്ച് നിൽക്കാം. കുറെ നാളൂടെ കഴിയുമ്പോഴത്തേക്ക് ഇത് ആളുകൾ മറക്കുകയും ചെയ്യും. എന്താണെങ്കിലും ഉണ്ണിക്കണ്ണനെ നാലുപേരെ അറിഞ്ഞ് ആരാധന കാരണം അങ്ങനെയൊക്കെ എന്തെങ്കിലും വകുപ്പുണ്ടെങ്കിൽ ഗുണമാണ്. അല്ലെങ്കിൽ ഇങ്ങനെ വെറുതെ പോയി ദിക്കിലും തെള്ളിലും പെട്ട് കൈയും കാലും ഒടിഞ്ഞ് ചാവാനൊക്കെ ഉള്ളു നിന്റെയൊക്കെ യോഗം. അപ്പൊ സ്വന്തം ജീവിതം നോക്കി സ്വന്തം കാര്യം നോക്കി ജീവിക്കുന്നതായിരിക്കും നല്ലത്. നിനക്കൊക്കെ ഉണ്ടെങ്കിൽ നിനക്ക് കൊള്ളാം, അത്ര തന്നെ. കൂടുതലൊന്നും പറയാനില്ല. എന്തെങ്കിലും നിങ്ങൾക്ക് പറയാനുണ്ടെങ്കിൽ താഴെ വന്നിട്ട് കമന്റ് ചെയ്യുക. അപ്പൊ ശരിയെങ്കിൽ ബ്ലാ ബ്ലാ ബ്ലാ.